ദേവയാനി നയനി അടുക്കളയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനാമിക അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താ മോളെ മുഖത്ത് വലിയ വിഷമമെന്ന്. അപ്പോൾ അനാമിക പറയുകയാണ്, അന്നത്തെ പോലെ എൻ്റെ അമ്മയും അച്ഛനെയും ആരോ കയറി തല്ലിയെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നല്ല ചതവൊക്കെ ഉണ്ടോ എന്ന്. നല്ല ചതവുണ്ടെന്ന് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു. നന്ദുവിനെ തന്നെയാണ് അനാമികയ്ക്ക് സംശയം. എന്നിട്ട് അനാമിക പറയുന്നുണ്ടായിരുന്നു, അമ്മയും അച്ഛനും തല്ലിയത് ആരാണെന്ന് ഇവൾക്ക് നല്ലതുപോലെ അറിയാമെന്ന്. നയനേനെ നോക്കിയാണ് ഇങ്ങനെ അനാമിക പറയുന്നത്. അപ്പോൾ നയന പറയുകയാണ്, എനിക്കെങ്ങനെ അറിയാൻ പറ്റുമെന്ന്. അപ്പോൾ അനാമിക പറയുകയാണ്, നിങ്ങളുടെ അനിയത്തി തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിലെന്ന്. എൻ്റെ അച്ഛനും അമ്മയും തല്ലിച്ചതച്ച നന്ദു തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയണ, കാര്യം അറിയാതെ സംസാരിക്കരുത് എന്ന്. നിങ്ങളുടെ അനിയത്തിയെ കള്ളക്കേസിൽ കുടുക്കിയ ഞാനും എൻ്റെ അച്ഛനും അമ്മയും ആണെന്നല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്ന്. അങ്ങനെയുള്ളപ്പോൾ അവൾ തന്നെയായിരിക്കും എൻ്റെ അച്ഛനും അമ്മയും തല്ലിയത് എന്ന്. കാര്യം അറിയാതെ ഒന്നും വേണ്ടാത്തൊന്നും പറയല്ലേ അനാമിക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, വല്യമ്മ ഞാൻ വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് വരട്ടെ എന്ന്. അപ്പോൾ അനാമിക അവിടെ നിന്ന് പോയതിന് ശേഷം ദേവയാനി നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിൻ്റെ അനിയത്തി ഫ്രണ്ട്സും തന്നെയാണോ ഇനി അവളുടെ അച്ഛനും അമ്മയും തല്ലിച്ചതച്ചതെന്ന്. അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല അമ്മേ, പക്ഷേ അനാമികയുടെ അച്ഛനും അമ്മയും അനാമികയും കൂടി ചേർന്നാണ് നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയതെന്ന്.